ഈ വർഷം മുതൽ ഗ്രേസ് മാർക്ക് പത്ത് മാർക്ക് കൊടുക്കുന്നതിന് വേണ്ടി കൊടുക്കുമെന്ന് ഞാൻ നേരത്തെ പ്രഖ്യാപിച്ചു. അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ തയ്യാറാക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വായന എന്ന് പറയുമ്പോൾ അധ്യാപകരുടെ സഹായം ഇതിന് വേണ്ടിയിരിക്കുന്നു. സ്കൂളുകളിൽ ലൈബ്രറി മാത്രം ഉണ്ടായാൽ പോരാ. ലൈബ്രറി പൊടിയും തട്ടിയിരുന്നാൽ മാത്രം പോരാ, പൊടി പിടിച്ചിരുന്നാൽ മാത്രം പോരാ. എല്ലാ സ്കൂളുകളിലും വായനയ്ക്ക് ശീലമുള്ള ഒരു ടീച്ചറെ ലൈബ്രറി കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തണം. ഹെഡ് മാസ്റ്ററോ പ്രിൻസിപ്പളോ ചുമതലപ്പെടുത്തണം. ഇപ്പം അധ്യാപകർ ധരിക്കുന്നത് കുട്ടി പുസ്തകം എടുത്തുകൊണ്ട് പോകും, തിരിച്ചു കൊണ്ടുവരില്ല. ശമ്പളം വാങ്ങുന്ന സമയത്ത് എന്റെ ലയബിലിറ്റി ആയിട്ട്, എന്റെ ബാധ്യതയായിട്ട് കിടക്കുന്നത് കൊണ്ട് ആർക്കും പുസ്തകം കൊടുക്കേണ്ട, ആരും വായിക്കണ്ട, പുസ്തകം അവിടെ ഇരുന്നോട്ടെ എന്നുള്ള നിലപാട് സ്വീകരിക്കാൻ വേണ്ടി പറ്റില്ല. കുട്ടികളെ വായിക്കണം. അതുപോലെ പത്രം പത്രങ്ങൾ വായിക്കുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.